അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന്. വണ്ടിമ ഒരു വണ്ടി കൊണ്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടാ? എവിടെയായിരുന്നു? എല്ലാവരും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ.
എന്താണ് വീഡിയോ ഇടാത്ത? വല്ല വീട്ടിൽ വല്ല പ്രശ്നം?
എന്താണ് മരുമോളായിട്ട് ഇടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം?
അതെ.
ആകെ സീനാണെന്നുള്ള മറ്റില്ല. കണ്ണുകൾ മാത്രം കിടക്കണ നല്ല കിടലൻ തലക്കറി അല്ലേ?
പൊന്നു സാറേ, ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റുള്ള സുധീമാരുള്ളവനുണ്ടാ?
വനുണ്ട്.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറേ ദിവസമായി നമ്മളെല്ലാവരെയും കണ്ടിട്ട്, കുറേ ദിവസം എന്ന് വെച്ചാൽ കുറേ ദിവസം, ഒരു 10 ദിവസത്തിന് മേലെ ആയിട്ടുണ്ട് ഇപ്പൊ എല്ലാവരെയും കണ്ടിട്ടൊക്കെ. എല്ലാവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ വിളിച്ച് കുറേ പേരൊക്കെ നമ്മളെ പിണങ്ങണ, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തത്, അതിന്റെ ബാക്കി എന്താണ് കാര്യം എന്നൊക്കെ നമുക്ക് പറയാം, അകത്ത് കയറിയിട്ട് പറയാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയല്ലേ? മഴയൊക്കെ കുറഞ്ഞ് എല്ലാവരും പഠിക്കാനും പോയി ജോലിക്കൊക്കെ പോയിട്ട് എല്ലാവരും സെറ്റല്ലേ ഇപ്പം. ഓ ഇവിടെ ഭയങ്കര ഒച്ച, ക്യാമറ ഓൺ ആക്കിയപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഒച്ചപ്പാട്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു സംഭവം ഉണ്ടായിരുന്നെന്ന്. വണ്ടിമ ഒരു വണ്ടി കൊണ്ട് തട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടാ കണ്ടാ KSRTC പുറകെ കൊണ്ട് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. ഞങ്ങൾ അമ്പലത്തിൽ പോണ വഴിക്ക് ഞങ്ങൾ പുറകെ കൊണ്ട് KSRTC ഇടിപ്പിച്ച് നിർത്താണ്ട് പോയി, എന്നിട്ട് പുറകെ പോയി പിടിച്ച് അത് ചെറിയ ക്ലിപ്പിൽ പറ്റിയെങ്കിൽ കൊടുക്കാട്ടില്ലേ, ചെറിയൊരു ക്ലിപ്പ് കൊടുത്തേക്കാം. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കടക്കാം. എല്ലാവർക്കും എന്ത് പറയാനായിട്ട്, കുറേ ദിവസമായിട്ട് വീട് ഇടാത്തതുകൊണ്ട് കുറേ പേരൊക്കെ വിളിച്ച് എല്ലാവർക്കും സംശയമായി, വീട്ടിലെന്ത് പറ്റി, വീട്ടിലെ ആൾക്കാരൊക്കെ എവിടെ, എല്ലാം സംശയങ്ങളായി. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഒരേ ഒരേ പണി തിരക്കുകളിലാണ് ഇവിടെയൊക്കെ.
ഹായ്.
ഹായ്.
കൊറേ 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 നാളെത്തി നമ്മ വീണ്ടും വരണല്ലേ?
അതെ, എവിടെയായിരുന്നു? എല്ലാവരും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എവിടെ ഉണ്ടായിരുന്നു?
എവിടെ സുധി നമ്മ?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കാണാനായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെന്ന് നമ്മ വീഡിയോ ഇട്ടില്ലെങ്കിലും നമുക്ക് മനസ്സിലായി. നമ്മ വിളിച്ചൊക്കെ ചോദിക്കണ്ട്, എന്താണ് വീഡിയോ ഇടാത്ത, വല്ല വീട്ടിൽ വല്ല പ്രശ്നമുണ്ടാ?
വീട്ടില് പ്രശ്നമുണ്ടാ, വീട്ടിലെന്താണ് മരുമോളായിട്ട് ഇടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം, ആകെ സീനാണെന്നുള്ള മട്ടിലാണ് ഇപ്പൊ വീഡിയോ.
അതെ.
ഇങ്ങനെ നീങ്ങി കൈ വേദന എടുക്കണം നീക്കിയിട്ട്. ആ ഇങ്ങനെ നീങ്ങിക്ക്.
കൈ എടുക്കട്ടെ, കുറച്ചാളെത്തി കുറച്ചാളെത്തി പിടിക്കണല്ലേ.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാല് വീട്ടില് പ്രശ്നമാണ് എല്ലാം, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കണതല്ലേ?
ആ നമ്മളായാലും എന്തായാലും ചിന്തിക്കുക, അവര് മുടങ്ങാതെ വീഡിയോ ഇട്ടിരുന്നേ, ഇപ്പൊ എന്താണ് വീഡിയോ ഇല്ലാത്ത എന്ന് അങ്ങനെ ഓർക്കും. എന്തെങ്കിലും പ്രശ്നമായിട്ടാണ്, ഇല്ല അസുഖമായിട്ടാണ്, അങ്ങനെയും ചിന്തിക്കും.
അതെ, ഒരു
അല്ലാതെ വേറെ അല്ല, എന്താണ് പ്രശ്നമെന്നേ ചോദിച്ചുള്ളൂ. കാരണം അത് അത്ര ഇത്തിരി ഉള്ളിന്നെടുത്ത് പറയണ്ട.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ വീട്ടിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആക്ച്വലി ഇപ്പൊ ഒരു 10 ദിവസം വീഡിയോ ഇട്ടിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. മൈൻഡ് തിരിച്ചു പിടിക്കാൻ വേണ്ടി കുറച്ച് ദിവസം ഗ്യാപ്പ് ആയിരുന്നല്ലേ. പിന്നെ വെച്ചാൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ എത്തണം എന്ന് പറഞ്ഞു. അപ്പൊ നല്ല വീഡിയോ, എത്ര നല്ല വീഡിയോ നമ്മ എഫേർട്ട് എടുത്താലും നിങ്ങളിലേക്ക് എത്തണില്ല വീഡിയോ.
അപ്പൊ അതുകൊണ്ടാണ് മനസ്സ് മടുത്തത്.
അതെ അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് മൈൻഡൊക്കെ പോയത്. നമ്മ വീഡിയോ ഇട്ട് കഴിയുമ്പോ നമ്മ ആർക്കും കിട്ടണില്ല, കേറണില്ല. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട്
കേറാത്ത വരുന്നോണ്ടല്ല ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വല്ല, നമ്മുടെ ഫോണിൽ പോലും നോട്ടിഫിക്കേഷൻ വന്നില്ല.
വന്നില്ല.
എന്താണ് സംഭവം എന്ന് പിടുത്തില്ല. ഇനി പിന്നിട്ടിട്ട് വരൂല്ലെന്ന് അറിയട്ടെ. ഇപ്പൊ കുറെ നാളെ തീർന്നോണ്ടി
നാളൊക്കെ ഇതുപോലെ വന്നെങ്കിലും പെട്ടെന്ന് തന്നെ റെഡിയായി.
മാറി.
ഇപ്പൊ ഇതില്
അതെ അതെ
കുറച്ച് ദിവസം ഇത് മാറി, പക്ഷെ ഇത് മാറണില്ല.
ദിവസമായി.
നല്ല കൊതുക് ശല്യം ഉണ്ട് ഇവിടെ.
അതെ,
അതാണ് ഞാൻ ഇടക്കിടക്ക് തുടച്ചോണ്ടിരിക്കണത്.
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഞങ്ങളൊരു സാധനം പറയാം, ഒരു സംഭവം കഴിഞ്ഞിട്ട് പറയാം. ഞാൻ പറഞ്ഞത് വണ്ടി മുട്ടിയ കാര്യം പറഞ്ഞില്ലേ, പുറകെ കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകണ വഴിക്ക് ഞങ്ങൾ വെളുപ്പിന് വെച്ച് ബസ് ഇടിപ്പിച്ചിട്ട് നിർത്താണ്ട് പോയി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ.
ബസ്സുകാരെ പുറകെ കണ്ണൻ ചെന്ന് പിടിച്ച് അവരോട് സംസാരിച്ച്, പക്ഷെ അവര് തർക്കുത്തരം പറഞ്ഞു പോയി.
സംസാരിച്ച് സമാധാനപരമായിട്ട് സംസാരിച്ച് തർക്കുത്തരം പറഞ്ഞ് ഇടിച്ച ഞങ്ങൾ എന്ത് ചെയ്യും?
KSRTC ആയിരുന്നു.
ആ KSRTC ആയിരുന്നു, അതൊന്നും കുഴപ്പമില്ല, KSRTC ആയിരുന്നു. ഞങ്ങളുടെ ട്രിപ്പ് വൈകിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കേസ് എടുക്കും. നമ്മുടെ വണ്ടിയുടെ പുറകെ കൊണ്ട് ഇടിപ്പിച്ചിട്ട് വർത്താനം പറയണത് കേസ് എടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച്.
അതൊക്കെ നമ്മ പറഞ്ഞു തീർത്ത്, അതൊക്കെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, അതിന് ശേഷം അതെ, പിന്നെ അല്ലാണ്ട് വണ്ടി, അതെ വണ്ടി ആ മുട്ടും തട്ടും, അത് സ്വാഭാവികം.
വണ്ടിയായ മുട്ടും തട്ടും, അതൊക്കെ സ്വാഭാവികം. പിന്നെ അവരങ്ങനെ എതിര് പറഞ്ഞോണ്ട്
അപ്പൊ ജസ്റ്റ് ആ സംസാരിച്ച തീരാന്ന് വിഷയമുള്ളത്. അവിടെ നമ്മുടെ അഹങ്കാര വർത്തമാനം കേൾക്കുമ്പോൾ നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നമ്മളത് പറഞ്ഞ് ക്ലിയർ ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങള് സുഖമായിട്ടൊക്കെ ഇരിക്കണ, ഞങ്ങൾക്ക് ഒരു വിഷയമില്ല.
വേറെ പ്രശ്നമൊന്നുമില്ലട്ടാ.
ഇതുവരെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോന്റെ ഇതൊക്കെ കാരണം നമ്മളങ്ങനെ എടുക്കാണ്ടിരുന്നത്.
അതെ, വീഡിയോ ഇങ്ങനെ ആർക്കും എത്താതാകുമ്പോ നമുക്ക് മനസ്സ് ഇതാവും. ശ്ശോ, വീഡിയോ എടുത്തിട്ടും വലിയ ഇതൊന്നുമില്ല. അങ്ങനെ അടുത്ത് അങ്ങനെ അങ്ങനെ വീഡിയോ നമ്മ കണ്ടന്റ് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങി.
അപ്പൊ നമ്മൾ അതെ
അത് അത്യാവശ്യം കേറിയിട്ടുണ്ടായിരുന്നു.
ആ, ലാസ്റ്റ് ഇട്ടതില്
ആ, പക്ഷെ അത് അങ്ങനെ കയറേണ്ട വീഡിയോ അല്ലായിരുന്നു അത്.
അല്ലായിരുന്നു
ആ, അപ്പൊ പക്ഷേ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും മനസ്സിലാണ് നോട്ടിഫിക്കേഷൻ വന്നില്ല, ഞങ്ങൾക്ക് വന്നില്ല.
കേറിയില്ലായിരുന്നു അത്ര.
അപ്പൊ കുറെ പേര് വിളിക്കണവരും പറയുന്നുണ്ട്, മെസ്സേജ് അയക്കണവരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ വീഡിയോ. പക്ഷെ വീഡിയോ ഇടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടും നോട്ടിഫിക്കേഷൻ വന്നില്ലെന്നാ പറയണ. അപ്പൊ അങ്ങനെ പറയുന്നോണ്ട്
പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്ത എന്ന് കുറെ പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട്.
അതെ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഫസ്റ്റ് വീഡിയോ നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പൊ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തിലേക്ക് കടക്കാം അല്ലേ? എന്ത് വീഡിയോ എന്ന് വെച്ചാൽ നേരെ ഒരു സംഭവം വെക്കാൻ പോണേണ് അല്ലേ?
പിന്നെ ഇത് കുറെ വീഡിയോ കണ്ടപ്പോ പോകുന്നു, അത് കാരണം ഞാൻ മിണ്ടാതിരിക്കണേട്ടാ.
അതെ, ഒരു സംഭവം കുറെ നാളെത്തിയിട്ട് വെക്കണേണ്ട. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ, ബാ.
പിന്നെ ഞങ്ങ റീലൊക്കെ മടങ്ങാതിരിക്കണ്ടിട്ടാ.
ആ, റീലൊക്കെ കറക്റ്റ് ആയിട്ട് വീഴുന്നുണ്ട്.
റീലൊക്കെ പോണ്ട്, ഞങ്ങ ബൈക്കൊക്കെ ഓടിച്ച് പൊളിക്കണ്ട് രണ്ടുപേരും.
ആ ആ ചെറിയ ചെറിയ സാങ്കേതിക കാരണത്താൽ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റൂല.
അതെ, യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
അതെ
പിന്നെ റീല് കാണുന്നവര് യൂട്യൂബ് കാണുന്നുണ്ടാവൂലല്ലോ.
അതെ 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 അതെ,
യൂട്യൂബില് കാണുന്ന നമ്മുടെ ചേച്ചിമാരാണ് കൂടുതലും കാണുന്നത്.
എല്ലാവരും അതൊന്നും കാണണ്ടാവില്ലല്ലോ.
അപ്പൊ അവര് റീല് കാണുന്നുണ്ടാവൂല. അപ്പൊ
റീല് വരുന്നുണ്ട്.
റീൽ കറക്റ്റായിട്ട് പോകണ്ട.
റീല് ഇഷ്ടം പോലെ.
പിന്നെ ഇതിലും വീഡിയോ എങ്ങനെയാ നോക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് പോകും. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
പുട്ടിന് ആവി വനുണ്ട്.
അതെ, പുട്ടവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡിൽ നമ്മൾ അടുത്ത സാധനം പാചകം ചെയ്യാൻ പോയി നമുക്ക് അതിലേക്ക് കടന്നാലോ?
ആ,
പിന്നെ അടുക്കളയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കണുണ്ട്.
അതെ, എല്ലാവരും വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ രാവിലെ തന്നെ അല്ലറ പണിയിലാണ്.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയൊക്കെ കിടക്കുന്നത്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഹലോ. അപ്പൊ നോക്കി നേരെ നമ്മള് ചായ കൂടി കണ്ട് നേരെ എന്താണ് സംഭവം നോക്കി, കണ്ണുകൾ മാത്രം കിടക്കണ നല്ല കിടിലം തലക്കറി അല്ലേ?
ഉപ്പിട്ട്
ഉപ്പിട്ട് ആ തുടങ്ങിയിട്ടുണ്ട് ട്ടാ. ഇവിടെ ഇടാൻ മുട്ടി നിൽക്കുകയായിരുന്നു ഉപ്പിടാൻ.
അതിന് ഉപ്പെടുത്ത് നിൽക്കുമ്പോഴേ വീഡിയോ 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 എന്ന് പറഞ്ഞ കേട്ടാ. മഞ്ഞൾപ്പൊടി ഇതാണ് നമ്മുടെ കറി.
അതെ, നമ്മൾ കറി വെക്കണേന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും ഇടും അല്ലേ?
നമ്മൾ ഇഞ്ചി, പച്ചള, വേപ്പില, ഉള്ളി സ്പീഡിലാണ്.
ആ അപ്പൊ നമ്മളെടുത്ത് പോകുന്നത് മുളക് പൊടി അല്ലേ? മുളക് ഇതിലേക്ക് മാറ്റിയിട്ടില്ല കേട്ടാ.
മുളക് പൊടിയാ ചെപ്പിലിട്ട് വെക്കാനായിട്ട്.
ഞങ്ങൾക്ക് കുറെ മുളക് പൊടി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ അടവാണത്.
ഓ പിന്നെ
രണ്ട് രണ്ട് മുളക് പൊടിയാണ്, അതുകൊണ്ടാണ്.
ഞങ്ങൾക്ക് ഉണ്ട് മുളക് പൊടി.
ഇത് ഇത്തിരി കളറുള്ളതാണ്, ഇത്തിരി കളർ കുറവാണ്.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്.
അതെ, ഞങ്ങൾക്ക് ഇത്ര മുളക് പൊടി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി കവറിൽ തന്നെ പിടിച്ചോണ്ടിരിക്കുന്നു.
ഡംബ് ഡംബ് ആ
കുറച്ച് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോക്കി നേരെ പുളിയൊക്കെ എടുത്ത് സെറ്റായിട്ട് ഇങ്ങനെ ഒരു കുഴയുണ്ട്, ഇങ്ങനെ ഇളക്കണം.
ഇതാണ് നമ്മുടെ തലക്കറിയുടെ ടേസ്റ്റ്.
അല്ലാണ്ട് ഇത് ആദ്യമായിട്ട് മൂപ്പിച്ചിട്ട് അങ്ങനെയല്ല ചെയ്യണതല്ലേ?
അങ്ങനെ നമ്മ ചെയ്യാറില്ല, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത് ചീത്തയാണെന്നല്ല, അത് നല്ലതാണ്.
അങ്ങനെ നമുക്ക് ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെയാണ്.
ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, രണ്ടിനും വേറെ വേറെ ടേസ്റ്റ് ആയിരിക്കും.
ആണാണ്, അതാ പറഞ്ഞതുകൊണ്ട് അറിഞ്ഞു.
എല്ലാവർക്കും മനസ്സിലായി, അല്ലെങ്കിൽ ആർക്കും അറിയണ്ടായിരുന്നല്ലേ?
ആ ആ സംഭവം നോക്കി
പക്ഷെ ശ്രുതി വന്നിട്ട് അങ്ങനെ ഇവിടെ തലക്കറി അധികം വെച്ചിട്ടില്ല. വെച്ചല്ലേ?
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ? അല്ലെങ്കിൽ അമ്മ വെച്ചുകൊണ്ടുവരികയാണ് ചെയ്യണത്.
ആ, വെച്ച് കൊണ്ടുവരണ ചെയ്യാറ്.
അതെ, പറയൂ, ഈ സന്ദർഭത്തിൽ എന്താ പറയാനുള്ളത്?
അപ്പൊ നമ്മള്
ഇന്നലെ ഞാൻ തല നല്ല ഫ്രഷ് തല കിട്ടിയപ്പോ അവർ തന്ന്. സ്ഥിരം നമ്മ മീൻ മേടിക്കണ കടക്കാർ ഇന്നാണ് തല വെച്ചപ്പോ തന്നില്ല, അത്ര സുഖമില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഇന്നലെ എനിക്ക് ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ തന്ന്, നല്ല തലയാണെന്ന് പറഞ്ഞു.
ഉം.
മീനൊക്കെ ഇപ്പൊ മീനൊക്കെ വന്നു തുടങ്ങിയിട്ട് അപ്പൊ മീനിന്റെ ക്ഷാമമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്,
അതെ അതെ, ഇപ്പൊ മറ്റേ വള്ളക്കാരൊക്കെ പോണോണ്ട് മീനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
മീനൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ
അപ്പൊ നമ്മള് ഈ സ്വർണം കൂടി ഇട്ടേക്കട്ടെ.
സ്വർണ്ണം ഇവിടെ, ആ
സ്വർണ്ണം
ഇതാണ് സ്വർണം.
ഇപ്പൊ സ്വർണം കൂടി.
ഒടുക്കത്തെ പൈസ അല്ലേ 450 രൂപയാണെന്ന് പറയണ്ടായിരുന്നമ്മ അല്ലേ? വെളിച്ചെണ്ണ സ്വർണം
മതി.
എന്താണല്ലേ
ഇത്ര അല്ലടാ സാധാരണ ഒഴിക്കാറ്, ഇപ്പൊ ഇത് മതി.
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് തന്നെ കൂടുതലാണ്.
നമ്മ സാഹചര്യത്തിന് ഒത്ത് നീങ്ങണ്ടേ.
ശരിയാണ്. 450 രൂപയും 95 രൂപയൊക്കെയാണ് തേങ്ങക്കൊക്കെ അല്ലേ?
തേങ്ങ 82 രൂപയൊക്കെയാണ്.
തേങ്ങക്ക്
ആണല്ലേ?
വെളിച്ചെണ്ണക്കാണ് ഇത്രയും വില.
വെളിച്ചെണ്ണ തേങ്ങ ഒരേപോലെ വില കൂടുവല്ല. അപ്പൊ നമ്മ ഇത്തിരി
കോക്കനട്ടിൽ നിന്നാണല്ലോ വെളിച്ചെണ്ണ ഉണ്ടാവുന്നത്.
സ്വർണം കൂടി അതിലിട്ട് ആണ് ഇന്നത്തെ കറി.
അതെ. അപ്പൊ സ്റ്റൗ കത്തിച്ചിട്ടാ ഇനി സാധനം ഇവിടെ വെക്ക, വേറെ ഒന്നും ചെയ്യണ്ട അല്ലേ?
അതെ,
ഇനി ഇവിടെ വെച്ചാൽ ഇവിടെ കിടന്ന് ആയിക്കോളും. ഇനിയിപ്പോ ഈ ഇപ്പൊ സാധാ ചെയ്യണ പോലെ തന്നെ ഈ മുളക് പൊടി അല്ല ഈ നമ്മുടെ എന്താണ് സവാള ഒന്ന് വാടി വരാനും വെയിറ്റ് ചെയ്യണ്ട.
സെറ്റായിട്ട് വരും. ഒന്നും വേണ്ട, എന്ത് മീൻകറിയും ഇങ്ങനെ തന്നെ വെച്ചാലേ പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
അതെ, കൂടുതൽ ഇങ്ങനെ ആൾക്കാർ ചെയ്യാറില്ല.
ആ ചെയ്യാറില്ല, പക്ഷെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. പെട്ടെന്ന് അരിഞ്ഞ് എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് തട്ടി കൂട്ടി വെച്ചൊരു ഇത്തിരി വെളിച്ചെണ്ണയും വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉം.
ഒരു മീനും ഇങ്ങനെ തന്നെ വെച്ചാൽ നല്ലതായിരിക്കും.
അതെ അതെ.
കരിമീനൊക്കെ അല്ലേട്ടാ?
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനായിട്ട് മൂടിയും വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, സെറ്റാണ് സംഭവം.
കരിമീനൊക്കെ നമ്മ സാധാരണ അധികം വേവില്ലാത്ത മീനല്ല.
ഉം.
ഇതൊക്കെ ഇരുന്ന് ഇങ്ങനെ വറ്റി നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ.
അതെ, Tip of the day.
ഇത് കേട്ടോണ്ടിരിക്കണ്ട, കേട്ട് പഠിക്കാണ്. അടുത്ത മീൻകറി എങ്ങനെ വെക്കാം.
അതെ, അപ്പൊ എല്ലാവർക്കും ഒരു ടിപ്പായിരിക്കും അല്ലേ ഇത്?
അതെ, എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ, ബെറ്റർ ആയിരിക്കും. ഇതിപ്പോ ഒരു 10 മിനിറ്റ് കൊടുത്തോണ്ട് ആയിക്കോളൂ അല്ലേ?
അതാവട്ടെ, സമയം എടുത്തായിക്കോട്ടെ. കണ്ണം പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതാണ്. ഞങ്ങൾക്ക് ഒരു ധൃതിയില്ല ഇതാവണേനെ. അവിടെ ഇരുന്ന് ആയിക്കോട്ടാ, പയ്യായാ മതി.
അല്ലെങ്കിൽ ഞങ്ങള് സാധാരണ കുറച്ചേരൂടെ കഴിഞ്ഞിട്ടാണ് കറിയൊക്കെ ആക്കാറ്. പക്ഷെ ഇന്ന് ധൃതിയാണ് കറിയാക്കാനായിട്ട്.
നമുക്ക് വീഡിയോ ബാക്ക് വീഡിയോയിലേക്ക് വരാൻ വേണ്ടി നമ്മൾ തുടങ്ങുന്നത് അത് മാത്രമല്ല,
അത് മാത്രമാണോ?
തലക്കറിയൊക്കെ വെക്കുമ്പോ എന്ന് പറഞ്ഞാൽ കറി വെച്ച അപ്പം തന്നെ കഴിക്കണേലും ടേസ്റ്റ്.
രണ്ട് കുറച്ച് ഇരിക്കണം.
ഇരിക്കും.
കുറച്ച് നേരം ഇരുന്ന് വൈകുന്നേരമൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ അതെ, ജസ്റ്റ് ആയിക്കണ്ട് ജസ്റ്റ് ടേസ്റ്റും കൂടി കഴിഞ്ഞിട്ട് പോയിട്ട് ബാക്കി.
പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ പറയേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാവരും ഇതൊക്കെ കഴിക്കണവരും ഇത് കറി വെക്കണ ആൾക്കാരൊക്കെ ആണെങ്കിലും നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ പിന്നെ എന്തേ വീഡിയോയിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ വീഡിയോ എങ്കിലും എല്ലാവർക്കും എത്തുന്നൊക്കെ വിചാരിക്കുന്നത്.
എത്തുന്നാവൂ.
ഇട്ട് കഴിയുമ്പോൾ ആർക്കും എത്താതെ ആകുമ്പോൾ നമ്മുടെ മനസ്സ് മടുക്കും.
അതെ,
ശേ, വീഡിയോ ഇട്ടിട്ട് കയറണില്ലല്ലോ. അല്ലെങ്കിൽ നമുക്ക് ആ വീഡിയോ നോക്കാനും കമന്റ് നോക്കാനും ഒക്കെ നല്ലൊരു ഉത്സാഹമായിരിക്കും. നെഗറ്റീവ് കമന്റ് ഉണ്ടാ പോസിറ്റീവ് കമന്റ് ഉണ്ടാന്നൊക്കെ നോക്കാനൊരു ഉത്സാഹമായിരിക്കും. അതൊരു സുഖമാണ്.
ഇൻസ്റ്റയില് പിന്നെ ഇപ്പൊ ഓക്കെ ആയിട്ട് പോണുണ്ട്. യൂട്യൂബിലേക്ക് പോണം നമുക്ക്.
അത് ഇൻസ്റ്റയിൽ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്കുള്ള സംഭവം ബാക്ക് ടു പണ്ടത്തെ വൈബിലേക്ക് തിരിച്ചു വന്നു ഇൻസ്റ്റ.
ആ വെച്ചാല് നല്ലോണം തിരിച്ചു വരാൻ ചെയ്ത് നല്ലോണം എനിക്ക് ഇടയ്ക്ക് കിട്ടണുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇടയ്ക്ക് കിട്ടിക്കാനും ഉഷാറുണ്ടാവുള്ളൂ അല്ലേ,
അതെ, അത് കുഴപ്പമില്ല.
അപ്പൊ നമുക്കൊന്നും കൂടെ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കൂടും.
ത്വര കൂടും. അതെ
ഇപ്പൊ ഒരെണ്ണം കൂടെ എടുക്കണമല്ലോ നമുക്ക്.
അതെ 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 അതെ. ഇപ്പൊ ശ്രുതിക്ക് ട്യൂഷൻ കൊച്ചു ഒരു ട്യൂഷൻ പിള്ളേര് ട്യൂഷൻ എടുക്കണ്ട ഇവിടെ.
വലിയ രീതിയിലൊന്നും അല്ല കേട്ടാ, അമ്മയുടെ കളിയിലുള്ള രണ്ട് പിള്ളേരാ.
അതെ, പിള്ളേര് കൈകൊട്ടി കളിക്ക് മുന്നേ ട്യൂഷൻ എടുത്ത് തീർക്കും അല്ലേ?
അതെ,
അപ്പൊ
ഞാൻ നേരത്തെ എടുത്തിരുന്നതാണ്, കല്യാണം കഴിഞ്ഞ പിന്നെ എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ എനിക്കത് ഇഷ്ടമുള്ള പരിപാടിയാണ്, അത് കാരണം പിള്ളേര് വരും ഇപ്പൊ.
അവരിത്തിരി പഠിക്കാൻ കഴിവുള്ള പിള്ളേരാണ്, പഠിക്കാൻ നല്ല മടിയുള്ള പിള്ളേരാണ്.
അതെ
അപ്പൊ അവനൊന്നിങ്ങാട് മുന്നിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. പോനുണ്ട് അവര് കയറി.
അതെ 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 അതെ. അപ്പൊ ഇനിയിപ്പ മത്സരക്കളികളായാലും നിങ്ങളുടെ നാട്ടിലൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കും.
ഷോക്കളി,
ഷോ കളി.
ഷോക്കളി നമ്മ ഇഷ്ടംപോലെ ഷോക്കളി പഠിക്കണം. അപ്പൊ ഇന്ന് നമ്മ ഉച്ചക്ക് പ്രാക്ടീസ് തുടങ്ങണേണ്. ശനി ഞായറൊക്കെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങി വൈകുന്നേരം വരെ ആക്കാന്ന് ഓർത്താണ്. അപ്പൊ ഈ പിള്ളേര് നമ്മുടെ കൂടെ ഉള്ളതാണ്. അവർക്ക് കാലത്ത് ട്യൂഷൻ എടുത്തിട്ട് ആ
അതെ, അപ്പൊ നമ്മുടെ കൊണ്ടാട്ടം കലാസമിതിര കളി പറഞ്ഞോമാ?
പറഞ്ഞോ.
പറഞ്ഞു.
ആ അപ്പൊ നമ്മുടെ ഷോക്കളി എവിടെയെങ്കിലും ഒക്കെ ഓണത്തിന് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഷോക്കളി ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി കേട്ടാ.
ത്രൂ എനർജി ആയിട്ട് ഒച്ച പറയാണ്ട്. അതെ,
നമ്മ എന്തായാലും 2.25 മണിക്കൂറത്തെ കളി
നമ്മൾ ഓൾ കേരള കളിക്കും.
ആ കേരള കളിക്കും.
ഓൾ കേരള കളിക്കും.
കേരളന്നല്ല പുറത്താണെങ്കിലും കളിക്കുമല്ലേ,
അതെ
അപ്പൊ നമ്മള് നിങ്ങൾ
നമുക്കങ്ങനെ ഒരു നിർബന്ധമില്ല.
അതെ.
ധൈര്യമായിട്ട് ഞങ്ങളെ വിളിച്ചോ. ഞങ്ങൾ 2.25 മണിക്കൂറത്തെ കളി തെയ്യം ഒക്കെ വെച്ച് കാവടിയൊക്കെ വെച്ച്
തെയ്യം മാത്രമല്ല, വേറെ കുറെ സർപ്രൈസ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതൊക്കെ നിങ്ങളുടെ നാട്ടിലും കൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ പരിപാടി വെക്കാനതിൽ.
ഞങ്ങൾ 16-18 പേരുണ്ട് ടീമില്.
അതെ അതെ
അപ്പൊ അവരെല്ലാവരും നല്ല ഭംഗിയായിട്ടൊരു പരിപാടി ഓണത്തിന് എന്ത് പരിപാടിക്കാണെങ്കിലും ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ വരും.
അതെ, നിങ്ങൾക്ക് ആടി ഒലഞ്ഞ് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ പരിപാടി നമ്മൾ സെറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കും.
ആ അപ്പൊ അതിന്റെ പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇന്ന് ഉണർവായിട്ട് ഇന്ന് തുടങ്ങിയാണ് പ്രാക്ടീസ്.
ഉച്ചക്ക് തുടങ്ങി.
ആ, തുടങ്ങി, ഞങ്ങൾ 2-3 ദിവസമായി തുടങ്ങിയിട്ട്.
അതെ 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 അതെ.
ഇനിയിപ്പോ പണ്ടത്തെ പോലെ തിരക്കുള്ള ദിവസങ്ങളായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് ഒരു ബ്രേക്ക് ആയിരുന്നു.
ഇപ്പൊ പണ്ടത്തെ, അതെ, പിന്നെന്ന് വെച്ചാൽ ഇപ്പൊ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പണിയുണ്ട് കുറച്ച്. മഴ ഉള്ളപ്പോ കളിക്കാൻ പറ്റില്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അതിനൊക്കെ പല സ്ഥലം ഈ നമുക്ക് വേണ്ടി സ്ഥലമൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇതിന് വേണ്ടി മാത്രം അല്ലേ? അപ്പൊ അങ്ങനെ മുന്നോട്ട് പോണ്.
അപ്പൊ ഈ വീഡിയോ മെയിനായിട്ട് കാണുന്ന ആൾക്കാർ പരിപാടി ആരും ആരും മറക്കരുത്. അല്ല ക്ലബിന്റെ വാർഷികമോ ഓണപ്പരിപാടിയൊക്കെ ഉണ്ടല്ലോ,
അതെ, എന്ത് റെസിഡൻസിന്റെ പരിപാടി, എന്ത് പരിപാടി ഉണ്ടെങ്കിലും വിളിച്ചോ.
നമുക്ക്
അമ്പലപ്പരിപാടി, പള്ളിപ്പരിപാടി, എല്ലാ പരിപാടിയും നമ്മൾ ഏറ്റെടുക്കുന്നതാണ്.
ന്യായമായ റേറ്റിൽ ദൂരം നോക്കി നമ്മൾ പിടിക്കും.
നമ്മ കളിക്കും. അതെ, ആ ചെറിയ എക്സ്പെൻസ് കൂടും.
ദൂരം കൂടുന്തോറും ആ കൂടും, അത്രേ ഉള്ളൂ.
അതെ
അപ്പൊ അങ്ങനെ ഒക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കാര്യങ്ങൾ.
അതെ. അപ്പൊ നമുക്ക് അവിടെ നിന്ന് മീൻകറി ആയിട്ട് നമുക്ക് കാണാം അല്ലേ?
അവിടെ
അമ്മേ ആയാ?
ആ ആയിക്കൊണ്ടിരിക്കുന്നു.
ആണാ? ആ അതെ, ആവിയൊക്കെ ഉണ്ട്. ഒന്ന് തുറന്നു നോക്കിയാ. അമ്പോ,
സെറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ കിടതള കിടതള തിളച്ചിളച്ച് മറിയണ. ഇതിന് ചുറ്റിക്കല്, പച്ച വെളിച്ചെണ്ണ ഒഴിക്കല്. ആ
പച്ച വെളിച്ചെണ്ണ ഒന്നും വേണമെന്നില്ല. ആ ഒരു ചടങ്ങൊക്കെ നമുക്കങ്ങട് മാറ്റിയല്ലോ.
എന്താണമ്മ അങ്ങനത്തെ ഒരു വർത്താനം?
അതില്ലെങ്കിലും കറി സൂപ്പറാണെന്ന്.
ആണ്
ഉണ്ടോ സംഭവം നോക്കിയേ, തുകു തുകൂന്ന് പറഞ്ഞ തിളച്ചോണ്ടിരിക്കണ്ട. അതെന്താണ് മനസ്സിലായില്ല
കണ്ണിന് കൊതിയാവാനുണ്ട്.
സംഭവം. ഇനി ഇരിക്കണം അല്ലേ? ഇവിടെ നോക്കി ഒരാൾക്ക് കൊതിറുണ്ട് ബാക്ക്.
അതെ, കണ്ടോണ്ടിരിക്കണേണ് തിളക്കണത്. ഇനി ചോറ് കൂട്ടി കഴിക്കണം.
ഇനി നമ്മൾ ഇത്തിരി പച്ച വേപ്പില മാത്രം ഇടാ, പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ മാറ്റിക്കൊണ്ട് പച്ച വേപ്പലാക്കി.
ആ വേപ്പിലയാക്കി.
സിന്ധുവിന്റെ ഒരു കാര്യം.
ഇല്ല, ഞാനൊഴിക്കും. നമ്മ അങ്ങനെ കൂടിയാലൊന്നും നാളെ ചത്തോണ മനുഷ്യരാണ്.
ആ
നമ്മളീ വെളിച്ചെണ്ണയും കൂട്ടി നിന്നിട്ടൊരു കാര്യമില്ല.
എന്റെ ദൈവമേ.
ഞാനിപ്പോ ആ മൈൻഡിലാണ്. നമ്മ നാളെ ജീവിച്ചിരിക്കുന്നവര് ഉറക്കൂല കേട്ടാ. അത് അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടുത്തെ കാമത്താൻ പോണേണ്.
ഒരു പച്ച വെളിച്ചെണ്ണ കാണാൻ ഇത്ര ഡയലോ.
കണ്ടോ, നോക്കണ്ട, കണ്ടോ?
ഒന്ന് കാണട്ടെ, ഒന്ന് കണ്ടട്ടെ കാര്യമുള്ളൂ.
ആ എന്തേ ഇതിങ്ങനെ ഇട്ട് വെളിച്ചെണ്ണ കുപ്പിയിലോട്ട് ഒഴിച്ചു വെച്ചിട്ടില്ല, ഒഴിച്ചു വെക്ക. കാമത്തി പോട്ടെ.
ഓ ആ, കമന്ന്
ഓ
കളിച്ച്.
കമന്ന്.
അങ്ങനെ മതി.
അതെ അതെ, കമന്ന് പോയി.
നമ്മളെ കറി സെറ്റായി.
അതെ, ഇനി ഒരു സെറ്റായിട്ട് നമുക്ക് കഴിക്കാൻ വെക്കണം അല്ലേ? അപ്പൊ നോക്കി നമ്മുടെ കറിയിലേക്ക് കുറച്ചിരുന്ന് പിടിച്ചപ്പോഴേക്കില്ലേ കളറൊക്കെ അങ്ങോട്ട് വെച്ചിട്ടാ. അപ്പൊ നോക്കി കുറച്ച് തണുത്ത് ചോറും ഇത്തിരി അല്ലേ,
ഇതെന്തോ ഇത് കുറച്ച് ചൂടൻ കറി.
ചൂടൻ കറി കൂടി ഒരു പിടുത്തം പിടിക്കുമ്പോൾ ഒരു ഫീല് മതിയമ്മ. അതന്നെ ഒരു പിടുത്തം പിടിക്കട്ടെ. ഇവിടെ നിന്ന് കൊതിയിടണ്ട ശ്രുതി.
ഞാൻ എത്തി നോക്കി കൊതിട്ടോണ്ടിരിക്കണേണ്.
അപ്പൊ നോക്കിയ സാധനം നോക്കിയ മോനെ, സിന്ധു ആറ്റിറ്റ്യൂഡ് ഒക്കെ നോക്കി ആട്ടും കാട്ടോ
ശ്രുതി വീഡിയോ എടുക്കുന്നു, കണ്ണേരട്ടൊക്കെ കുഴച്ചടിക്കുന്നു. വീഡിയോ കൈമാറ്, പ്രോപ്പർട്ടി കൈമാറ്.
പിടിച്ചോ.
അതെ,
ഇന്നിപ്പോ ഞാനുണ്ടെന്ന് ടെസ്റ്റ് അടിക്കാൻ പോണത്. അപ്പൊ നോക്കി നല്ല
ചൊക ചൊകാന്നിരിക്കണ.
ചൊക ചൊകാന്ന് ചോന്നിട്ട് സാധനം എനിക്ക് എക്സ്പ്രഷൻ പറ്റില്ല.
അവന് വായ വെള്ളം വരെ വന്ന്
അവളതിന്റെ ഇടയ്ക്ക് കൊതി വന്നു പോയി.
അപ്പൊ സംഭവം നോക്കി ഇങ്ങനെ എടുത്ത.
രണ്ട് വായ വെള്ളം ഞാൻ കണ്ടു
അത് സംഭവം എന്ന് വെച്ചാൽ എന്നെ കാണിക്കണ്ട, ഇത് മാത്രം കാണിക്കണ്ട, എന്നെ കാണിക്ക്. ക്യാമറമാൻ എന്താണ് ഇങ്ങനെ എന്നെ കാണിക്കുക? ആ ദേ നല്ല ചൂടുണ്ട് കേട്ടോ.
ഇത്ര നേരം കണ്ടോണ്ടിരിക്കണേരുന്ന്.
നമുക്കില്ലേ നമ്മൾ ചോറിലെടുക്കാം.
അങ്ങനെയല്ല ഞാൻ കുഴച്ചത്, ചാറാണ് കുഴക്കണത്.
ചാറെടുക്കട്ടെ.
ആ ആ ഞാനിങ്ങനെ കുഴച്ച് കൊടുത്ത് കഴിച്ച് മാത്രം ശീലമുള്ളേ.
ആ ചാറ് ചൂടാണ്.
കണ്ടമ്മ മാറി നിക്കണ.
നല്ല ചൊക ചൊകാതെ ചുവന്ന ചോറിലേ നമുക്ക് വേണോ റോസേ?
ഒരു കഷ്ണം
വേണ്ട മോനെ, വേണ്ട മോനെ, കഴിച്ചോ മോനെ.
ഏ എന്നാ അയച്ചേ.
ഞാനിപ്പോ പുട്ടും കിഴങ്ങും കഴിച്ചോളൂ, കഴിച്ചോ.
അയ്യോ ചൂട്. ഇതൊക്കെ ഞാൻ കഴിക്കട്ടെ. നോക്കിയേ, നല്ല മീൻ വെച്ചിട്ട്.
എനിക്ക് നീ കഴിക്കാനുള്ള ഒരു സുഖം തോന്നല്ല.
എപ്പോഴും വീണാട്ടുള്ളതാണ്. ഞാൻ കഴിക്കുമ്പോ അപ്പൊ തന്നെ പറയും, ഇല്ല എനിക്ക് അവിടെ സുഖം തോന്നാറില്ല, ആദ്യം ചെയ്താ പോരെയാണത്.
ഇടിയാവോ?
വീണാട്ടി എന്താ കാണിക്കാൻ?
എന്നിട്ടിങ്ങനെ ചാറിലിങ്ങനെ മുക്കണം. എന്നിട്ട്
ആദ്യം ചെയ്താ മതി. ആ ഇപ്പൊ ഓക്കെയാ.
ആ എനിക്ക് സുഖമായോ?
ആ
സൂപ്പർ.
കണ്ടു നിന്നിട്ടുണ്ടല്ലോ ഒരു സുഖമില്ല. എന്നിട്ട് ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. പൊന്നു സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റുള്ള സുധീമാരുള്ളവനുണ്ടാ.
വനുണ്ട്. ഞാനും വരും ഇപ്പൊ തന്നെ.
ഞാൻ തൊടൂലെന്ന് പറഞ്ഞാണ്ട് ഇന്ന് ചോറിലേ ഇങ്ങനെ എന്താണ്ട് പേടിച്ച് പേടിച്ചാണ് ചോറ് കുഴക്കണത്.
പിന്നെ അത് തോന്നലാണ് നമുക്ക്. അമ്മ കുഴക്കും മാത്രം കുഴയുള്ളതാണ് നമ്മുടെ വിചാരം.
ആ അതെ അതെ അതെ.
ഇവിടെ പൊരിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് വിടാ. കഴിക്ക്.
എങ്ങനെയുണ്ട് സാധനം?
പറയൂ ശ്രുതി, എങ്ങനെയുണ്ട്?
ചാറും കൂടെ വന്നപ്പോഴാണ് ഇതിന്റെ ശരിക്കും വെച്ച് കിട്ടണത്.
അമ്മ കഴിക്കാണല്ലേ അമ്മ?
എനിക്കിപ്പം വേണ്ട, ഞാൻ കപ്പയും എന്താണ് പുട്ടും കഴിച്ച് കിറുങ്ങാലിച്ചിരിക്കുകയാണ്, ഗ്യാസ് കയറിയിരിക്കുകയാണ്.
ഇതിപ്പോ ശ്രുതിക്ക് മാത്രമുള്ള പോണത് ശരിയാവണില്ല. എവിടെ
അടിപൊളിയാണ്ട സംഭവം.
പൊന്നു മാറ്റുന്നോടാ.
ഞാൻ മതിക്കോളാം. ഇങ്ങനെ
മിണ്ടാൻ പറ്റുള്ള വായിൽ ചോറാണ്.
What A feel nice yeah.
നല്ല സുടല്ലേ? ഇപ്പൊ കുറച്ച് നാളുകളായി നമ്മൾ തലക്കറി വെച്ചിട്ട്.
സത്യം എപ്പോഴത്തിനേക്കാളും അടിപൊളിയായിട്ടുണ്ട്. നല്ല എരിവൊക്കെ പിടിച്ച് നല്ല കിടില.
വെളിച്ചെണ്ണ ഇത്തിരി കുറഞ്ഞാലും സൂപ്പറല്ലേ?
ഓഹ്
കൈപ്പുണ്യം കിട്ടണ്ടേ?
നല്ല നേരത്തെ ഇടണ്ടായത്. ആ കാണിക്കാൻ പറ്റില്ല ക്യാമറയില്ലേ. നല്ല രസമാണ്. അപ്പം ഞങ്ങൾ ഇന്നത്തെ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ വീഡിയോ.
അതിന് മുന്നേ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പറ.
അപ്പം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ സീരിയസ് ആയിട്ട് എല്ലാവരും എടുക്കണം. എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കണം. ഞങ്ങൾ എന്തായാലും കൊണ്ടാട്ടം കലാസമിതി ഞങ്ങൾ എവിടെയെങ്കിലും എത്തും. നല്ല എൻ്റെ നമ്പർ കൊടുത്ത് തന്നേക്കാട്ടാ.
താഴെ നമ്പർ കൊടുത്തേക്കാം. അതെ,
കണ്ണൻ്റെ നമ്പർ വെക്കണില്ല. കണ്ണനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൻ എടുക്കുകയുമില്ല, തിരക്കായിരിക്കുള്ളൂ. അവൻ വണ്ടിയുടെ ഇതിൻ്റെ പുറകെ ആയിരിക്കും.
ഒന്ന് കട്ട് ചെയ്ത്.
നേരത്തെ പറഞ്ഞ കാര്യം എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെയായിട്ട് പറഞ്ഞത്. നമ്മുടെ കൈകൊട്ടിക്കളിയുടെ കൊണ്ടാട്ടം കലാസമിതിയുടെ ഗ്രൂപ്പ് എവിടെ വേണമെങ്കിലും വന്ന് പരിപാടി അവതരിപ്പിക്കും. നല്ലൊരു പരിപാടി. അത് ഞാൻ 100-ൽ 100% ഗ്യാരണ്ടി തന്നെ, ഉറപ്പ് തന്നെ. അപ്പം
സൈഡില് വേറെ കാര്യം നടക്കാണ്.
നമ്മ നമ്പർ കൊടുത്തേക്കാട്ടാ. ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എവിടെയെങ്കിലും പരിപാടി നടത്തണമെങ്കിൽ ഞങ്ങൾ വരും.
അതെ, നമ്മളൊന്നിട്ട് അടിച്ച് പൊളിക്കും, അത്രേ ഉള്ളൂ.
അതെ, Kondattam കലാസമിതി മൊത്തം ഉണ്ടാവും,
അങ്ങനെ എല്ലാവരും ഉണ്ടാവും.
Full energy.
Kondattam Family ഉണ്ടാവും.
അതെ
കലാസമിതിയുടെ കൂടെ എവിടെ പോയാലും ഫാമിലി ഉണ്ടാകും.
അതെ,
ഞങ്ങളെല്ലാവരും കൂടെ ആയിരിക്കും ഉണ്ടാവണത്.
അപ്പം അങ്ങനെ
നമ്മളുടെ പരിപാടികൾ നോക്കിക്കൊണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നിങ്ങൾക്കും നല്ല രീതിക്ക് അഡ്ജസ്റ്റ്മെന്റിൽ എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ നടത്തരും.
നടത്തും. അതെ,
അതെ, അപ്പൊ ഇന്നത്തെ
അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ പ്രോഗ്രാം ബുക്കിങ്ങിനൊക്കെ വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി.
വിളിച്ചാൽ മതി. കാര്യങ്ങൾ അറിയാനും വിളിച്ചോ, ബുക്ക് ചെയ്യാനാണെങ്കിലും വിളിച്ചോ, വീഡിയോസൊക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം ഇട്ട് തരാം.
അതെ
അപ്പൊ വിളിക്കുമ്പോഴൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പം നമ്മൾ ഇതുവരെ നടത്തിയേക്കണ പരിപാടിയുടെ വീഡിയോ ഇട്ട് തരാം. പിന്നെ ഇന്ന് തുടങ്ങി പുതിയത് എടുക്കണേന്ന്. അപ്പം അതിലും നല്ലതൊക്കെ വരും.
പുതിയ വെറൈറ്റി സാധനങ്ങൾ.
അപ്പം
ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അത് നല്ല വീഡിയോസ് ആയിട്ട് ഇനി പുറകെ വരുന്നു. നോട്ടിഫിക്കേഷൻ എല്ലാവരും വരട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ എത്തിയാൽ നമ്മൾക്ക് ഇനി വീഡിയോ ഇടാനുള്ള അറിവുള്ളൂ.
ത്വര കൂടും. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ നിർത്തിയാണ്.
അപ്പൊ
അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.